ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. വലിയ രാഷ്ട്രീയ അട്ടിമറികൾക്ക് കേൾവി കേട്ട മണ്ണാണ് ബീഹാർ. കസേര കണ്ടാൽ കമിഴ്ന്നടിച്ചു വീഴുന്ന നിതീഷ് കുമാർ ഭരിക്കുന്നത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മാത്രം പോരാ സർക്കാർ ഉണ്ടാക്കാൻ. മറ്റ് പാർട്ടികളുടെ ദയാദാക്ഷിണ്യവും അവിടെ കൂടിയേ തീരൂ. അതിന് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വേർതിരിവില്ല. നിതീഷ് കുമാർ ഉണ്ടാക്കിയെടുത്ത വികലമായ രാഷ്ട്രീയ മര്യാദയാണ് അതിന് കാരണം. എന്തായാലും ഇന്ത്യ മുന്നണിയിൽ നിന്ന് കഴിഞ്ഞ വർഷം പടിയിറങ്ങിയ നിതീഷ് കുമാർ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബി ജെ പിയുമായി ഉടക്കി പിരിഞ്ഞിരിക്കുകയാണ്. സീറ്റ് വിഭജനത്തിൽ സമവായത്തിലെത്താൻ സാധിക്കാത്തതാണ് കാരണമായി നിതീഷിന്റെ ജെ ഡി യു ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡേക്ക് പറ്റിയ അബദ്ധം ആവർത്തിക്കാതിരിക്കാനാണ് തെരഞ്ഞെടുപ്പിന് രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെ നിതീഷ് കുമാർ എൻ ഡി എയിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഷിൻഡെയെ മൂലക്കിരുത്തി മഹാരാഷ്ട്രയിൽ ബി ജെ പി ഭരണം പിടിച്ചത് നമ്മൾ കണ്ടു. രണ്ടര വർഷക്കാലം മുഖ്യമന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിച്ച ഏക്നാഥ് ഷിൻഡെയെ പുല്ല് പോലെ താഴെ ഇറക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ബീഹാറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P J D യുവിനേക്കാൾ seat അധികം പിടിച്ചാൽ മുഖ്യമന്ത്രി കസേര പിന്നീട് സ്വപ്നമായി അവശേഷിപ്പിക്കുമെന്ന ബോധ്യം നിതീഷ് കുമാറിനുണ്ട്. ജെ ഡി യുവിന്റെ ശക്തി ക്ഷയിച്ചു എന്ന് തിരിച്ചറിഞ്ഞ ബി ജെ പി മത്സരിക്കാനുള്ള സീറ്റുകളിൽ കടുംപിടുത്തം പാടില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയതോടെയാണ് നിതീഷ് കുമാർ രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത്. ബി ജെ പി അനാവശ്യ ഇടപെടൽ നടത്തുന്നതോടെ നിതീഷ് കുമാർ ഏകപക്ഷീയമായ ആദ്യ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഇത് ബി ജെ പിക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിതീഷിന്റെ പ്രഖ്യാപനം ബി ജെ പി തള്ളിയതോടെയാണ് തർക്കം ഉടലെടുത്തത്. മുൻ മുഖ്യമന്ത്രി സന്തോഷ് കുമാർ നിരാലയാണ് പട്ടികജാതി സംവരണ മണ്ഡലമായ രാജ്പൂരിൽ ജെ ഡി യു ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത്. ഇതോടെ ബീഹാറിലെ ബി ജെ പി രണ്ടും കൽപ്പിച്ച് നിതീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ അവസരം മുതലെടുക്കാൻ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം തീരുമാനിച്ചാൽ ബീഹാറിൽ മാത്രമല്ല, അങ്ങ് കേന്ദ്രത്തിലും എൻ ഡി എ സർക്കാർ ആടി ഉലയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യൻ ബ്ലോക്കിലെ ഘടകകക്ഷിയായ ആർ ജെ ഡിയുമായി നിതീഷ് കുമാർ രണ്ട് തവണ സഖ്യമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തിരികെ ഇന്ത്യ ബ്ലോക്കിലേക്ക് മടങ്ങാനുള്ള സാധ്യതകൾ നിതീഷിനെ സംബന്ധിച്ച് അത്ര വലിയ ടാസ്ക് ഒന്നുമല്ല. ജെ ഡി യു ഏറ്റവും വലിയ ഒറ്റകക്ഷിയായും ബീഹാറിലെ മുൻനിര പാർട്ടിയായും നിന്നിടത്ത് നിന്ന് ചാട്ടവും കാലുവാരലുമൊക്കെ നടത്തി ദീർഘനാൾ മുഖ്യമന്ത്രി കസേരയിലിരുന്ന നിതീഷ് കുമാർ ജെ ഡി യുവിനെ ബി ജെ പി വിഴുങ്ങുന്നതിൽ വലിയ അതൃപ്തിയിലാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിനും ആർ ജെ ഡിക്കും സീറ്റിൽ ഇടിവുണ്ടായപ്പോൾ ഇരുപത്തിനാല് സീറ്റ് അധികം നേടി വളർന്ന ബി ജെ പി സത്യത്തിൽ ജെ ഡി യുവിനെയാണ് വിഴുങ്ങിയത്. എന്നാൽ അധികാരത്തിൽ ഇരിക്കാനുള്ള വ്യഗ്രതയിൽ ചുറ്റും നടക്കുന്നത് കാണാതെ പോയ നിതീഷ് ബീഹാർ നിയമസഭയിൽ ബി ജെ പിക്കും ആർ ജെ ഡിക്കും പിന്നിലായി മൂന്നാമത്തെ കക്ഷിയാണ്. നിയമസഭയിൽ ഇക്കുറി ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പി നേടുകയാണെങ്കിൽ ഉറപ്പായും ആദ്യം പുറത്താക്കപ്പെടുന്ന നേതാവ് നിതീഷ് കുമാർ ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ചതി പ്രതീക്ഷിച്ചിരിക്കുന്ന നിതീഷ് കുമാർ രാഹുൽ ഗാന്ധിയുടെ ദയാദാക്ഷിണ്യമാണ് ഇനി തേടുന്നത്.